ഹലോ മുത്തുമണീസ്, ഇന്ന് എൻ്റെ ഒരു നൈറ്റ് റുട്ടീൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ നമ്മളിന്ന് വന്നേക്കുന്നത്. അതിന് മുന്നായിട്ട് ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചില ചില അനുഭവങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കടന്നു പോകുന്നുണ്ടാവും. അന്നേരം നമ്മൾ വൈകുന്നേരമൊക്കെ ആയി. അന്നേരം വൈകുന്നേരം എന്ന് വെച്ചാൽ രാത്രിയായിട്ട് ഒരു 7-8 മണി എങ്ങാണ്ടായെന്ന് തോന്നുന്നു ഞാൻ ഈ ചായ കുടിക്കുന്ന സമയം കേട്ടോ. എന്നിട്ട് ചായയൊക്കെ കുടിച്ചങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരത്തേക്ക് ഏട്ടൻ, ഞാൻ പറഞ്ഞു ഏട്ടൻ മേളി മാമൻ്റെ വീട്ടിലോട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു വിച്ചുവിനെയും കൂടെ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞ്. എന്നിട്ട് അവനെ അങ്ങോട്ട് ആക്കിയിട്ട് ഞാനൊരു 9-10 മണിയൊക്കെ ആയിട്ടോ തേച്ച് മടക്ക് തുടങ്ങി. 10 ആയില്ലെന്ന് തോന്നുന്നു, 9 മണി 9:30 ആയതേ ഉള്ളൂ. അന്നേരത്തേക്ക് ഞാൻ തേച്ചൊക്കെ മടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തേച്ച് മടക്കാനായിട്ട് ഇങ്ങനെ ഒരു 5-6 പാത്രം ഇങ്ങനെ മടക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത് കേട്ടോ. അതായത് മടക്കിയില്ല, ഇതിപ്പോൾ ഞാൻ വെള്ളമൊക്കെ കൊണ്ട് കോരിയൊക്കെ ഒഴിക്കുകയാണ്. അതായത് നമ്മൾ ഇപ്പം നമുക്ക് പഞ്ചായത്ത് പൈപ്പുണ്ട് കേട്ടോ. ഇപ്പം എല്ലാ വീട്ടുകാർക്കും പഞ്ചായത്ത് പൈപ്പുണ്ട്. നമുക്ക് ഓൾറെഡി ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ, ഏട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിണറുണ്ടായതുകൊണ്ട് വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് പൈപ്പും കൂടെ വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടെ ഈസിയായി, നമുക്ക് വെള്ളം ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടേ കുറച്ചും കൂടെ ഈസിയായി, അത്രയേ ഉള്ളൂ. അതായത് നമ്മൾ വെള്ളമൊക്കെ ഞാൻ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വെക്കും ബക്കറ്റിനകത്തൊക്കെ. എന്നിട്ട് പിടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ആ ബക്കറ്റിനകത്തുനിന്ന് വെള്ളമെല്ലാം നമ്മൾ പാത്രം കഴുകാനായിട്ടൊക്കെ എടുത്ത് ഒഴിച്ച് എന്നിട്ടിങ്ങനെ കഴുകാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെയാണ് പിന്നെ കിടക്കേണ്ടത്. അന്നേരം നമ്മുടെ ഈ ഫ്രണ്ടെല്ലാം അഴുക്കാവും കേട്ടോ, വെള്ളമൊക്കെ നനയും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പോയി ഏട്ടനൊരു കൈലി എടുത്തുകൊണ്ട് വരാമെന്ന്. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പഴയ കൈലി ഇവിടെ എടുത്തിട്ടായിരുന്നു, അതാണ് ഈ കിടന്ന് തപ്പുന്നത് കേട്ടോ, കാണുന്നില്ല. പിന്നെ ഇത് കിടക്കുന്ന കോലം കണ്ട് നിങ്ങൾ അന്തം വിടണ്ട, കാരണം വേറൊന്നുമല്ല, മഴയായിരുന്നു. അന്നേരം പിന്നെ ഉണങ്ങാത്ത തുണികളിങ്ങനെ വിരിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. ആ വിരിച്ചിട്ടിരുന്ന തുണി 2 തുണി പട്ടി കടിച്ച് വലിച്ച് തറയിട്ട്, സത്യം പറഞ്ഞാൽ ഭയങ്കര പട്ടിശല്യമാണ് കേട്ടോ ഇവിടെയൊക്കെ. തറയിട്ട് അതിൻ്റെ മണ്ടയിൽ കയറി കിടന്നു. പിന്നെയും ഞാനത് കഴുകേണ്ട വന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്താണ് നമ്മൾ തേച്ച് മടക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ചിലർ നൈറ്റ് റുട്ടീനൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അവർ ഫുഡ് ഉണ്ടാക്കുന്നു, എന്നിട്ട് സ്കിൻ കെയർ ചെയ്യുന്നു, എന്നിട്ട് പിന്നെ കിടന്ന് ഉറങ്ങുന്നു, അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഇങ്ങനത്തെ ഒരു നൈറ്റ് റുട്ടീൻ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. കാരണം എൻ്റെ നൈറ്റ് റുട്ടീൻ ഇങ്ങനെയൊക്കെയാണ് കേസ്. എന്നെ മാത്രമായിരിക്കത്തില്ല കേട്ടോ, എനിക്ക് തോന്നുന്നു ഏകദേശം ഈ നമ്മൾ കുറച്ച് എന്താ ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് വിചാരിക്കുന്ന ഏകദേശം എല്ലാ ലേഡീസിൻ്റെയും നൈറ്റ് റുട്ടീൻ ഇങ്ങനെയൊക്കെ ആയിരിക്കണം. കാരണം അവർ കുറച്ചും കൂടെ നല്ല എന്നാ അധ്വാനിക്കുന്ന ആൾക്കാരാണ്. അതായത് ഉറങ്ങിയാലും പക്ഷേ ഇത് കാണുന്നവർക്ക്, അതായത് നമ്മുടെ അടുത്തുള്ളവർക്ക് നമ്മുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കത്തില്ല ആരും. പറയാം, ഈ കുഞ്ഞിനെയും കൊണ്ട് ആണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, വീട്ടിലെ ജോലിയാണെങ്കിലും. കാരണം ഇവൻ അത്യാവശ്യം നല്ല രീതിക്ക് കുരുത്തക്കേടുള്ളൊരു കുട്ടിയാണ്. കാരണം കുഞ്ഞുങ്ങളാകുമ്പോൾ അങ്ങനെയൊക്കെയാണ്, വളരുമ്പോൾ അതൊക്കെ മാറും. പക്ഷേ എന്നാലും നമ്മുടെ ഏജ് പൊയ്ക്കൊണ്ടിരിക്കണം, അവർ വളരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും നടക്കത്തില്ല.
അതുകൊണ്ട് നമ്മൾ മാക്സിമം അവർ ഉള്ളപ്പോൾ തന്നെ എങ്ങനെയും സെൽഫായിട്ട് ഇൻഡിപെൻഡൻ്റ് ആവുക. അതായത് കുറച്ചെങ്കിലും ഒരു 100 രൂപ ആയിക്കോട്ടെ, അത് എന്നെക്കൊണ്ട് സമ്പാദിക്കാൻ പറ്റുന്നെങ്കിൽ അത് അത്രയും നല്ലൊരു കാര്യമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അന്നേരം നമ്മുടെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു വിലയും തരാതെ വരുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയിപ്പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇടുന്നതായിക്കോട്ടെ വീഡിയോ എടുക്കുന്നതായിക്കോട്ടെ എനിക്ക് ആരുടെയും ഹെൽപ്പില്ല. നമ്മൾ വീട്ടിലെ ജോലികളാണെങ്കിലും എനിക്ക് ആരുടെയും ഹെൽപ്പില്ല. ചില സമയത്തെങ്ങാനേ ഉള്ളൂ ആരെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അത് ഈ കുട്ടിയെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ ചില സമയത്താണെങ്കിൽ ഒന്നും ചെയ്യത്തുമില്ല. വീട്ടിലൊക്കെ എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ട്, ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. ദേഷ്യം ഞാൻ കുഞ്ഞിനോട് തീർത്തിട്ടുണ്ട്. അവനുമായിട്ട് കിടന്ന് ഭയങ്കര ഷൗട്ട് ചെയ്യും. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ കുഞ്ഞാണ്, അവനൊന്നും അറിയത്തില്ല. അവൻ്റെ കയ്യിലിപ്പോൾ ഓൾറെഡി പ്ലാസ്റ്ററും ഉണ്ട്. അന്നേരം അങ്ങനെയൊക്കെയാണ്. ഇതാണ് കേട്ടോ കൈ പ്ലാസ്റ്റർ എടുക്കുന്നത് കേട്ടോ, അങ്ങനെയൊക്കെയാണ്. അന്നേരം ഞാനിപ്പോൾ അവന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഫുഡ് കൊടുത്തിട്ട് ഉറക്കാം എന്നുള്ള രീതിക്കാണ്. അതുകൊണ്ട് വയറ് നിറച്ച് ആഹാരം കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് മീനൊക്കെ വറുത്തത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മീനൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനവന് കൊടുത്തതാട്ടോ. അതായത് ഓൾറെഡി നേരത്തെ മീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അതിൽ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ എണ്ണയും 2-3 മീനും കൂടെ ഇരിപ്പുണ്ടായിരുന്നു. നെത്തോലിയായിരുന്നു. അന്നേരം അതൊക്കെ ഞാൻ വറുത്തത് എടുത്ത് കൊടുത്തതാണ് അവന്. പിന്നെ ഇനി ഏട്ടന് വേണമെങ്കിൽ നമ്മളിനി വറുത്താലേ ഒക്കത്തുള്ളൂ കേട്ടോ. കാരണം എല്ലാം കൂടെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് തണുത്ത് കഴിയുമ്പോൾ ഒരുമാതിരിയാവും കേട്ടോ. അതുകൊണ്ട് ഇവിടെ അച്ഛനും മോനും ഭയങ്കര കളിയാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ മീൻ വറുത്തില്ലായിരുന്നു എന്ന്. അന്നേരം കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു, അത് ഏട്ടന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാട്ടോ ഞാൻ. അന്നേരം ഏട്ടനത് വറുത്തോണ്ടിരിക്കുവാണേ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ പറയണേ. കാരണം നമ്മളെത്ര എന്നാ പട്ടിപ്പണി ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്തതൊന്നും ആരും മൈൻഡ് പോലും ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെ നമുക്ക് വരുമ്പം നമുക്ക് ഒരുപാട് വിഷമം വരും. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മൾ ചില കടുത്ത തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുക്കാറുണ്ട് അല്ലേ. പിന്നെ എന്താ പറയുക, നമ്മുടെ ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ നമ്മുടെ എന്നാ എന്താ പറയുക, അതങ്ങനെ അങ്ങ് പോട്ടെ അല്ലേ. അന്നേരം നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ മുട്ടയൊക്കെ വറുത്തു. ഏട്ടനാണെങ്കിൽ ചോറെടുത്തതാണ് കേട്ടോ. ചോറിന് എന്തൊക്കെയാണ് കറിയെന്ന് കണ്ടല്ലോ, നെത്തോലിക്കറി, പിന്നെ ചക്കക്കുരു തോരൻ, മീൻ വറുത്തത്, മുട്ട പൊരിച്ചത്, പപ്പടം. അത്രയാണ് ഏട്ടനുള്ള. അങ്ങനെ മുട്ട പൊരിച്ചതും കൊണ്ട് ഞാൻ ഏട്ടന് പോവാണ്. ഏട്ടന് വേറെ മറ്റേ എന്താ ഉള്ളി സവാള, ഉള്ളി സവാള എന്ന് രണ്ടും ഒന്നാണല്ലോ. എന്നിട്ട് സവാളയും മറ്റേ എന്തുവാ പച്ചമുളകൊന്നും ഇട്ട് പൊരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. നേരത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം ഏട്ടന് അല്ലാതെ പ്ലെയിനായിട്ടുള്ളതാണ് ഇഷ്ടം. അതാണ് മനുഷ്യന്മാർ ഓരോ കാലം കഴിയുന്തോറും മനുഷ്യന്മാർ മാറിക്കൊണ്ടേയിരിക്കുമെന്ന് പറയത്തില്ലേ. ഇതൊക്കെ ഓരോ ഉദാഹരണങ്ങളാണ് മക്കളെ. അങ്ങനെ തന്നെ ഞാൻ പപ്പടം കൂടെ പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഏട്ടന് വേണ്ടിയിട്ട്. ഏട്ടന് സത്യം പറഞ്ഞാൽ ഭയങ്കര പപ്പടക്കൊതിയനാണ്. എത്ര പപ്പടം കിട്ടിയാലും കഴിക്കും. അങ്ങനെയൊക്കെയാണ്. നിങ്ങളെ ആരെങ്കിലും ഇങ്ങനെ പപ്പടം കൊതിയുള്ള ആൾക്കാരുണ്ടോ ഗൈസ്?
അതെല്ലാം കഴിഞ്ഞ് എൻ്റെ മോനെ ഞാനൊന്ന് ഉറക്കാൻ കിടത്തിയതാട്ടോ. എൻ്റെ പൊന്നെ, ജന്മം ചെയ്ത് ഉറങ്ങത്തില്ലെന്ന് വെച്ചാൽ ഉറങ്ങുന്നില്ല അവൻ. എൻ്റെ അമ്മേ, എന്ത് പറഞ്ഞിട്ടും ഉറങ്ങുന്നില്ല, എന്ത് ചെയ്തിട്ടും ഉറങ്ങുന്നില്ല. ഞാൻ പിന്നെ എനിക്കൊന്ന് ഒരു 10 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു ഈ സമയം. 10 10:30 എങ്ങാണ്ടായെന്ന് തോന്നുന്നു, 10:30 ആയെന്ന് തോന്നുന്നു. എനിക്ക് സമയം ഞാൻ കറക്റ്റ് നോക്കാത്തതുകൊണ്ട് അറിയത്തില്ല കേട്ടോ. പുള്ളിയുടെ കൈ കണ്ട നല്ല വൃത്തിക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ചെയ്ത് വെക്കുന്നതെന്ന് വെച്ചാൽ നാളെ എനിക്ക് ഇവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, അതുകൊണ്ടാണ്. അത് ശനിയാഴ്ച, ഇതിപ്പോൾ നിങ്ങൾ ഞായറാഴ്ച ആയിരിക്കും കാണുന്ന ഈ വ്ളോഗ് കേട്ടോ. അന്നേരം അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇവനെ നേരത്തെ അങ്ങ് സെറ്റ് ചെയ്യാ, ഈ ഉണ്ണിയപ്പം നേരത്തെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആശുപത്രിയിൽ പോകുന്ന സമയത്ത്, ആശുപത്രിയിൽ പോയിട്ട് വരുന്ന സമയത്ത് കടയിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വിച്ചൂട്ടനെ ഉറക്കിയിട്ടപ്പോൾ ഉറങ്ങുന്ന എനിക്ക് ഭ്രാന്ത് വരുമായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു നീ ഉമ്മാൻ്റെ കൂടെ ഉണ്ണിയപ്പം ചുടാന്ന് പറഞ്ഞാൽ അവനെ എടുത്ത് അടുപ്പം കരയിൽ വെച്ചിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇതാണ് മാവൊക്കെ കലക്കി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ കലക്കി വെച്ചതാണ്. അതാകുമ്പോൾ എനിക്ക് വൈകിട്ട് ചുടണം എന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ കലക്കി വെച്ചത്. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ളൊരു ബോണ്ടിങ്ങാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വിച്ചൂട്ടൻ്റെ കുറച്ച് പഠന വൈഭവങ്ങൾ നമുക്ക് കാണാം.
ABCD പറഞ്ഞേ. A A B
O A B B D E O D D I J K E M N O P Q R
C D E F G H I J K L M N O P Q R S
U
T U V W X
V U T W X Y Z.
Y Z. പറ ഇസഡ്.
<laughs>
ഇനി ആ I E അല്ലേ? ആ ആ E.
A O
അമ്മ നോക്ക്, അമ്മ നോക്ക്. E E ഉ ഊ
E E O U E A E I O O
ഇറ A A I O ഓ. അമ്മ നോക്ക്. ഔ അം നോക്ക്.
O
അം ആ ആ.
M A.
Super super super.
അം.
അം ആ.
അം.
അന്നേരം എങ്ങനെയുണ്ട് എൻ്റെ മോൻ്റെ ABCD I ഒക്കെ? അവനാണെങ്കിൽ ഞാൻ പറയാം, കുഞ്ഞിലെ തൊട്ടേ അവൻ എന്താ ഞാനിങ്ങനെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ സംസാരിക്കാൻ ഭയങ്കര താമസമാണ്. ഇപ്പോഴും നേരെ ചൊവ്വയൊന്നും, എന്നാലും ഓരോരോ വാക്കുകളും കാര്യങ്ങളും നമ്മൾ അച്ഛ അമ്മ പിന്നെ ഇത്രയൊക്കെ പറയും, നിങ്ങൾ കേൾക്കുന്നില്ലേ വീഡിയോയിലൊക്കെ, അത്രയൊക്കെ പറയും. പക്ഷെ ഇങ്ങനെ മുഴുവനായിട്ട് ഒന്ന് സംസാരം ഇങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്ക് പറയാനും ഒരു ബുദ്ധിമുട്ട്. പക്ഷേ എല്ലാം അറിയാം കേട്ടോ. പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാം ഞാനിങ്ങനെ ചെറിയ ബുക്കുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിന് അതൊക്കെ കാണുമ്പോൾ അയാൾക്ക് അറിയാം. അയാൾ അതെല്ലാം എടുത്തുകൊണ്ട് വന്ന് ചുമ്മാ ഇരുന്ന് നോക്കിയൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു 3-4 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും കുഞ്ഞ് നല്ലപോലെ ABCD 1 2, കാരണം നമ്മളെ പണ്ട് പഠിപ്പിക്കാറില്ലാത്തതുകൊണ്ട് ആരും ഇല്ലായിരുന്നല്ലോ. ഞാൻ തന്നെ എനിക്ക് ബോധം വന്ന് പഠിച്ചു തുടങ്ങിയത് 7ാം ക്ലാസ് തൊട്ടാണ്. കാരണം അന്നേരമാണ് എൻ്റെ ടീച്ചേഴ്സെല്ലാം കൂടെ എന്നെ മൂട്ടി വിട്ട് അങ്ങനെ പഠിപ്പിച്ച് എടുത്തതാണ് എന്നെ കേട്ടോ. മെയിനായിട്ട് ധനലക്ഷ്മി ടീച്ചർ ഒരുപാട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എന്നെ പഠിത്തത്തിലാണെങ്കിലും. പക്ഷേ ടീച്ചർമാർ പറഞ്ഞൊന്നും ഞാൻ അനുസരിച്ചില്ല കേസ്, അതാണ്. അങ്ങനെ എന്തായാലും പക്ഷേ എന്ന് വെച്ചാൽ ഞാൻ പഠിക്കണം എന്നൊരു ബോധം വന്നത് 7ാം ക്ലാസ് തൊട്ടായിരുന്നു കേട്ടോ. അതിന് മുന്നൊന്നും നമുക്ക് പക്ഷേ എനിക്കറിയത്തില്ല, എനിക്ക് LKG UKG ഒക്കെ ആയപ്പോഴേ നല്ല വായിക്കാൻ അറിയാമായിരുന്നു. LKG UKG 1ാം ക്ലാസ്സോ ഏതോ ഒരു സമയത്തൊക്കെ എനിക്ക് നല്ല വായിക്കാൻ അറിയാമായിരുന്നു. 3 4 ആയപ്പോൾ ഞാൻ ബാലരമയും ബാലഭൂമിയൊക്കെ വായിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാരെനിക്കിട്ടേക്കുന്ന പേരായിരുന്നു ബാലരമ എന്ന്. ഇപ്പോഴും എന്നെ ഒരുത്തനുണ്ട് എൻ്റെ കൂടെ പഠിച്ച, അവൻ എന്നെ ഇപ്പോഴും ബാലരമയെന്ന് തന്നെ വിളിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ പുന്നല സ്കൂളിലായിരുന്നു പഠിച്ചത്. അവിടുന്ന് നേരെ നടന്ന് ബാലരമ പുന്നലേന്ന് വാങ്ങിച്ചിട്ട് അത് വായിച്ചുകൊണ്ട് നടന്ന് പോവും. വണ്ടിയൊക്കെ ചില സമയത്ത് ഇടിക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിനും ആ ബാലരമ തീരും. എനിക്ക് അത്രയും ക്ഷമയില്ലായിരുന്നു അന്നേരം. എനിക്ക് വായിച്ചത് എന്തുവെന്ന് അറിയണമായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അത് നമുക്ക് വ്ലോഗിലേക്ക് തിരിച്ചു വരാം. നമ്മൾ ദാണ്ടെ എന്നാ ദാണ്ടെ ഇത് കണ്ടോ, ഇത് എന്താണെന്ന് വെച്ചാൽ നെല്ലിക്കയാണ്. നെല്ലിക്ക ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വാട്ടുന്നില്ല, വാട്ടാതെ ഉപ്പിലിടുവാന്ന്. എനിക്ക് വാട്ടാതെ ഇടുവാണെങ്കിൽ ഇങ്ങനെ കറുമുറ കറുമുറാന്ന് കടിക്കുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വാട്ടാതെ ഉപ്പിലിടാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ ഇടയിൽ കൂടെ അതുകൂടെ അങ്ങ് നടക്കട്ടെന്ന് വിചാരിച്ചു. കാരണം എന്തായാലും ഉണ്ണിയപ്പത്തിന് എണ്ണ ചൂടാവാൻ ഇച്ചിരി സമയമെടുക്കും. ആ സമയത്തിന് ഇതിങ്ങനെ ആക്കും, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇത് എന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് പിന്നെ ഉപ്പിൽ എനിക്ക് ഇന്നാണ് ഇടാൻ സാധിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങളുടെ പുറകിൽ നമുക്ക് പ്രതീക്ഷിക്കാതെ ഓരോ അടികളൊക്കെ കിട്ടുമ്പോൾ വേണ്ട കണ്ടില്ലേ കൊച്ചിൻ്റെ കൈ ഇരിക്കുന്നുണ്ടല്ലേ, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ നമ്മൾ ദാണ്ടെ നമ്മൾ ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ എന്നാ നെല്ലിക്ക അച്ചാർ ഇടുന്നുണ്ട്, അച്ചാറല്ല ഉപ്പിലിടാനായിട്ട് റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ കാന്താരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പണിക്ക് പോയ എവിടുന്നൊക്കെയോ കാന്താരി പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ വിചാരിച്ചു കാന്താരി ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ, കാരണം പച്ചമുളകിനേക്കാളും നല്ല സൂപ്പറാണ്. നമ്മൾ ആ ഉപ്പിലിട്ട ആ വെള്ളം തന്നെ കൂട്ടി നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ സൂപ്പറാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അതും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ച്. കണ്ടില്ലേ, ഉണ്ണിയപ്പം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്, ഉപ്പിലിടക്കം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്, കൊച്ചിനെ നോട്ടം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് പെണ്ണുങ്ങളെ കൊണ്ടേ ഒക്കത്തുള്ളൂ ഇങ്ങനെ പല ജോലികൾ ഒരു സമയത്ത് ചെയ്യാനായിട്ട്. നമ്മളതെല്ലാം ഇങ്ങനെ എന്താ പറയുക, എല്ലാം ഇങ്ങനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്ത് ചെയ്യും. കണ്ടോ സമയം കണ്ടല്ലോ, ഇതാണ് ഇത്രയും സമയമായിട്ട് ഈ പയ്യൻ ഉറങ്ങിയിട്ടില്ല. ഇവൻ എൻ്റെ കൂടെ എനിക്കൊന്ന് 1 മണി, ഞാൻ ഉറങ്ങിയപ്പോൾ 1 മണി 1:30 കണ്ടായി. അത്രയും നേരം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു വിധത്തിൽ പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാനും എല്ലാം ഒരാളാണല്ലോ എന്ന് എനിക്കൊരു ഒരു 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 സന്തോഷം. പക്ഷേ എന്നാലും അവ ഉറങ്ങാതിരിക്കുമ്പം ചില സമയത്ത് ഇച്ചിരി വാശിയൊക്കെ കാണിക്കും കേട്ടോ. അന്നേരം എനിക്ക് ദേഷ്യം വരും, അന്നേരം ഞാൻ വഴക്ക് പറയും അവനെ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ദാണ്ടെ ഇത് എൻ്റെ അനിയത്തി അന്ന് എനിക്ക് തന്ന ഫോണാണ് കേട്ടോ. അയ്യോ അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടില്ല, ഞാൻ മറന്നുപോയി. അങ്ങനെ നമ്മൾ ദാണ്ടെ എൻ്റെ അനിയത്തി തന്ന ഫോണിനകത്ത് ഞാൻ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉപ്പുമുളകാണ് കേട്ടോ കാണുന്നത്. അവനും അതാ വന്ന് നോക്കി നിൽക്കുന്നത്. അവനും ഭയങ്കര ഇഷ്ടമാണ് ഉപ്പുമുളകൊക്കെ. അങ്ങനെ പിന്നെ ഇടയ്ക്ക് കാർട്ടൂണൊക്കെ വെച്ച് കൊടുക്കും ഇച്ചിരി നേരമൊക്കെ സമാധാനപ്പെടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാണ് നമ്മൾ ഉപ്പിലിടൽ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പാതിരാത്രി 12 മണിക്കത്തെ ഉപ്പിലിടക്കമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപ്പിടുന്നു. ആദ്യം നമ്മൾ കാന്താരി അങ്ങ് ഇട്ട് അത് മണ്ടത്തരമായി പോയെന്ന് പിന്നെ ഓർത്തത്. പിന്നെ പിടിച്ചങ്ങ് കുലുക്കുക അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ എന്നാ ഇതിടണമായിരുന്നു, നമ്മുടെ നെല്ലിക്ക ഇടണമായിരുന്നു. എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ ഉപ്പിട്ട് ലാസ്റ്റ് കാന്താരി ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ എന്നിട്ട് പിന്നെ എന്തുവായാലും രണ്ട് കുലുക്കം കുലുക്കി. അന്നേരം ഈ അടി പോയ കാന്താരി എല്ലാം മണ്ടയിൽ വന്ന്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം നാളെയെന്ന് വെച്ചാൽ ഇനി ഹോസ്പിറ്റലിൽ പോക്കൊക്കെയാണ്. അതൊന്നും ഞാൻ എന്തായാലും വീഡിയോ എടുക്കത്തില്ല. കാരണം ഇവനെ കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ എനിക്ക് വീഡിയോയും കൂടെ എടുക്കാൻ ഒക്കത്തേ ഇല്ല കേട്ടോ. അന്നേരം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പം തന്നെ എത്ര മണിയായി കണ്ടോ, 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉറങ്ങി.